ഇന്നലത്തേതിൽ നിന്നും മാറ്റമില്ലാതെയായിരിക്കും ഇന്ന് വ്യാപാരം തുടങ്ങുക. കഴിഞ്ഞ 2-3 ദിവസമായി വിപണിയിലുണ്ടായിട്ടുള്ള ഒരു നിക്ഷേപ താല്പര്യത്തിൽ ഉയർന്ന സാഹചര്യത്തിൽ ഇന്ന് ഒരുപക്ഷെ ലാഭമെടുക്കലിന് സാധ്യത ഉണ്ടായിരിക്കാം. സാധാരണഗതിയിൽ അങ്ങനെ സംഭവിക്കാറുണ്ട്. തുടർച്ചയായി ഒരു നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിക്കുമ്പോൾ ഏതാണ്ട് മുൻനിര സൂചിയായി നിഫ്റ്റിയിൽ കഴിഞ്ഞ 2 ദിവസത്തിനിടെ വിപണിയിൽ ഉണ്ടായിട്ടുള്ള ഒരു നേട്ടം എന്ന് പറയുന്നത് ഏതാണ്ട് 900 പോയിന്റിന്റെ നേട്ടമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ നിക്ഷേപകർ ലാഭമെടുക്കാനുള്ള ഒരു പ്രവണത കാട്ടിയേക്കാം. അങ്ങനെയെങ്കിൽ ചിലപ്പോൾ നേരിയ തിരുത്തലിന് സാധ്യതയുണ്ട്. മറിച്ച് ഇപ്പോൾ ഘടകങ്ങളെല്ലാം അനുകൂലം തന്നെയാണ്. കാരണം യുഎസിലെ താരിഫുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളും അല്ലെങ്കിൽ പ്രഖ്യാപനങ്ങൾക്കൊന്നും ഇപ്പോൾ വിപണിയിലൊരു സ്ഥാനമില്ലാത്ത രീതിയിലായി കഴിഞ്ഞു. കാരണം അത് ഒരു നിരന്തരമായിട്ടുള്ളൊരു പ്രഖ്യാപനം എന്നുള്ള രീതിയിൽ ഉണ്ടെന്നും ഇല്ലെന്നും ഒക്കെ പറയുന്ന തരത്തിലുള്ള ഒരു പ്രഖ്യാപനത്തിന് വിപണി ഇനി മുഖം കൊടുക്കുമോ എന്നുള്ളത് ആണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. മറിച്ച് ആഗോള സാഹചര്യങ്ങളുടെ, പ്രത്യേകിച്ചും ആഗോള വിപണിയിലെ നീക്കങ്ങൾ എന്തായാലും വിപണിയെ സ്വാധീനിക്കുകയും ചെയ്യും. ഏതെങ്കിലും തരത്തിൽ ആഗോള വിപണിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ വിപണിയെ സഹായിക്കുകയും ചെയ്യും, സ്വാധീനിക്കുകയും ചെയ്യും. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ആഗോള ഘടകങ്ങൾ തൃപ്തികരം തന്നെയാണ്. ആഭ്യന്തര ഘടകങ്ങളും തൃപ്തികരം തന്നെയാണ്. ഇനി വിപണിയെ സ്വാധീനിക്കാൻ പോകുന്ന ആഭ്യന്തര ഘടകം എന്ന് പറയുന്നത് കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങൾ തന്നെയായിരിക്കും. നാലാം പാദത്തിലെ പ്രവർത്തന ഫലങ്ങൾ ഇപ്പോൾ വന്നു തുടങ്ങും. ഇൻഫോസിസ്, TCS തുടങ്ങിയ കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങൾ ആണ് ഇപ്പോൾ വരാനിരിക്കുന്നത്. മറ്റ് ഘടകങ്ങൾ ഒന്നും വിപണിയെ സംബന്ധിച്ചില്ല. ചെറുകിട നിക്ഷേപകരും ആഭ്യന്തര നിക്ഷേപകരും വിപണിയിൽ അനുകൂലമായി ഇടപെടുന്നു. ഇന്നലെ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിപണിയിൽ അറ്റ നിക്ഷേപത്തിലുമായിരുന്നു. ഇതെല്ലാം കാണിക്കുന്നത് ഇപ്പോൾ വിപണിയിൽ താൽക്കാലികമായി മറ്റ് പ്രതികൂല ഘടകങ്ങളൊന്നുമില്ല എന്ന് തന്നെയാണ്. ഇന്നലെ നല്ലൊരു നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ച് ഒട്ടുമിക്ക മേഖലകളിലും ഇന്നലെ നേട്ടം തന്നെയായിരുന്നു. ഇന്നും ആ നേട്ടം ആവർത്തിച്ചേക്കും. എന്നാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏതെങ്കിലും തരത്തിൽ നിക്ഷേപകർ ലാഭമെടുക്കാനുള്ള പ്രവണത കാണിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു തിരുത്തൽ വിപണിയിൽ ഉണ്ടായേക്കുമെന്ന് മാത്രം.